പ്രഭാത സമർപ്പണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, എല്ലാറ്റിലുമുപരിയായി സ്നേഹിക്കുന്നു, എൻ്റെ സർവസ്വവുമായി സ്വീകരിക്കുന്നു. സ്നേഹനാഥ, അങ്ങയുടെ മഹത്വത്തിനായി ജീവിക്കുന്നതിന് ഒരു ദിവസം കൂടി നൽകിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവയെല്ലാം സ്വർഗം ലക്ഷ്യമാക്കി ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ. വാക്കാലോ പ്രവൃത്തിയാലോ ഞാൻ ഇന്നെന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശുവിൻ്റെ നാമത്തിലും പിതാവായ ദൈവത്തിൻ്റെ സ്തുതിക്കും ഞാൻ ചെയ്യട്ടെ. എൻ്റെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം വീശി എന്നെ നയിക്കണമേ. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോട് സ്നേഹിക്കാനും സകല മനുഷ്യരിലും ദൈവത്തെ കണ്ട് നിഷ്കളങ്കമായവരെ സ്നേഹിക്കാനും എന്നെ അനുഗ്രഹിക്കണമേ. ദൈവകൽപ്പനകളെല്ലാം വിശ്വസ്തയോടെ പാലിച്ച് ജീവിക്കാൻ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആമേൻ.
നാഥാ, നിൻ തിരുവചനം ഉള്ളിൽ പകരേണമേ. ദിനവും തവ തിരുകൃപകൾ എന്നിൽ ചൊരിയണമേ.
മർക്കോസ് എഴുതിയ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 7 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. അവൻ ഇപ്രകാരം ഉദ്ഘോഷിച്ചു: എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു. കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ടുള്ള സ്നാനം നൽകി, അവനോ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് സ്നാനം നൽകും. അന്നൊരിക്കൽ ഈശോ ഗലീലയിലെ നസ്രത്തിൽ നിന്ന് വന്ന് ജോർദാനിൽ വെച്ച് യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചു. വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പെട്ടെന്ന് ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവിന്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നതും അവൻ കണ്ടു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൻ്റെ ജ്ഞാനസ്നാനത്തെ അനുസ്മരിപ്പിക്കുന്ന തിരുവചന ഭാഗമാണല്ലോ നമ്മൾ ഇന്ന് സുവിശേഷത്തിൽ വായിച്ചു കേട്ടത്. നമ്മുടെ ജ്ഞാനസ്നാനത്തെക്കുറിച്ചും നമ്മൾ ധ്യാനിക്കേണ്ടതുണ്ട്. നമ്മൾ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ നമ്മളെ കയ്യിലെടുത്തവരെയും നമുക്കായി വിശ്വാസം പ്രഖ്യാപിച്ചവരെയും ഓർത്ത് പ്രാർത്ഥിക്കേണ്ട ദിനമാണിന്ന്. യേശുവിനോട് പറഞ്ഞതുപോലെ, നീ എൻ്റെ പ്രിയപുത്രൻ അല്ലെങ്കിൽ പ്രിയപുത്രി, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് നമ്മുടെ ജ്ഞാനസ്നാന വേളയിലും ശബ്ദം മുഴങ്ങിയിട്ടുണ്ട്. നമ്മൾ എപ്പോഴാണ് ദൈവത്തിൻ്റെ പ്രിയപുത്രനും പുത്രിയുമായി മാറുന്നത്? അവിടുത്തേക്ക് ഹിതകരമായ ജീവിതം നയിക്കുമ്പോൾ, ആത്മാവിനാൽ നിറഞ്ഞ ജീവിതം നയിക്കുമ്പോൾ, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ജീവിതം നയിക്കുമ്പോൾ. വചനം പറയുന്നു, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മൾ ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ട ജീവിതം, എന്ത് ദൈവത്തോട് ആലോചന വെച്ച് നയിക്കുന്ന ജീവിതം, അത് നയിക്കുമ്പോൾ നമ്മളും കേൾക്കും, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനെൻ്റെ പ്രിയപുത്രി എന്ന ദൈവസ്വരം. നമുക്ക് ആ സ്വരത്തിൻ്റെ പൊരുൾ ഗ്രഹിച്ച് നമ്മുടെ ദൗത്യം, ക്രിസ്തീയ ദൗത്യം നിറവേറ്റാൻ നമുക്ക് കടമയുണ്ട്. അങ്ങനെ ജീവിക്കാൻ നമുക്ക് ബാധ്യസ്ഥരാണ് എന്നത് നമുക്ക് മറക്കാതിരിക്കാം. നമ്മുടെ കർത്താവ് നമ്മയെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവമക്കൾക്ക് യോജിച്ച ജീവിതം നയിക്കാനുള്ള കൃപ ലഭിക്കുവാൻ, അതിന് തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം.